ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നമുക്കേ ഇന്ന് വല വീശാൻ പോയാലോ. എന്നാ വെച്ചാലേ കഴിഞ്ഞ ദിവസം രണ്ട് നല്ല അടിപൊളി മഴയായിരുന്നു രാത്രിയിലൊക്കെ. അപ്പോൾ ദേ ഇതുണ്ടോ, നമ്മൾ ഈ പുഴയിൽ വെള്ളം കുറച്ച് മോശമായിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നിറച്ച് വയമ്പ്, ചെറിയ പൊടിമീനില്ലേ, ആ വയമ്പ് നിറച്ച് നമ്മുടെ തോട്ടോട്ടൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ night fishing ഒരു വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചില്ലേ, ഒരു തോട്ട് നിറച്ച് വയമ്പ് കിടക്കണം. നമുക്കിന്ന് അവിടെ പോയി വല വീശാം. വല വീശി വയമ്പ് കിട്ടുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു cooking video കാണിച്ചു തരാമേ. ഓക്കെ, അപ്പോൾ വീശാൻ പോവാം. കണ്ടാ അതേ സൂര്യനൊക്കെ പതിയെ അസ്തമിച്ച് വന്നതേ ഉള്ളൂ കേട്ടോ. ഒരു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി എന്താ പറയുക, ഈ സൂര്യനങ്ങ് താന്ന് കഴിയുമ്പോൾ പോയി വീശിയാലേ വയമ്പ് നല്ലപോലെ കിട്ടുള്ളൂ. ഇപ്പോൾ ഉണ്ട്, എന്നാലും ഇപ്പോൾ നല്ലപോലെ കിട്ടിയല്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി താമസം അങ്ങ് പോകും. താമസം എന്ന് പറഞ്ഞാൽ ആ തോടും സ്ഥലമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ലൊക്കേഷനാണ്. നമ്മൾ രാത്രി മീൻ പിടിക്കാൻ വന്ന പുഴ കേട്ടോ, പുഴയും ആ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങളെല്ലാവരും കാണിക്കണം. രാത്രി വന്ന് മീൻ പിടിക്കണതും നീർനായനെ കാണുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ. ആഹാ, പകൽ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നമ്മൾ ഈ പ്രദേശത്താണ്. ഇത് കണ്ടോ, ഈ തോട്ടിലാട്ടോ വയമ്പുള്ളത്. നിറച്ച് വയമ്പ് കയറി. അന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ രാത്രി വയമ്പ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഈ തോട്ടിലാണ് വയമ്പ്. നമ്മളൊക്കെ ഒരുപാട് വീഡിയോ ഈ തോട്ടിൽ ചെയ്തിട്ടുള്ളത്, വാളേനെ കുത്തണം ചേറുമീനെ കുത്തണൊക്കെ ആയിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ തോട്ടിലാണ് വയമ്പ്. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ കയറി പോകുന്ന സ്ഥലത്ത് കുറച്ചൊക്കെ കയറി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇല്ല, കുറച്ച് അങ്ങും അറ്റത്തൊരു മോട്ടോർ പേരുണ്ട്. അതായത് പാടത്തുനിന്ന് വെള്ളം അടിച്ച് കളയുന്ന ഒരു മോട്ടോർ പേരുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് വീശാന്ന് ഉദ്ദേശിച്ച സ്ഥലം. പക്ഷേ ഇവിടെ ഇപ്പോൾ മീൻ അധികം ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. നമ്മുടെ ആ പുഴയുടെ ആ ഫ്രണ്ട് ഭാഗത്തായിട്ട് മീൻ കൂടുതലുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് അധികം മീനായി വന്നിട്ടില്ല കേട്ടോ. എന്തായാലും നമുക്ക് ചുമ്മാ ഒന്ന് വീശി നോക്കാം. ദേ ആ ഭാഗത്തായിട്ട് കുറേ എന്തൊക്കെ മീനും അറിയണം കേട്ടോ. അപ്പോൾ എന്നാ മീനാണെന്നൊന്നും അറിയത്തില്ല, നമുക്കൊന്ന് വീശി നോക്കാം. പിന്നെ മീൻ കിട്ടുന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ അധികം മീനുണ്ടായില്ല, ആ ഭാഗത്തേ മീനുണ്ടാവുള്ളൂ. എന്നാലും നമുക്കൊന്ന് വീശി നോക്കാം, കിട്ടുമോ ഇല്ലെന്ന് അറിയാമല്ലോ. വീശിട്ടുണ്ട്, നോക്കട്ടെ വല്ലതും കിട്ടുമെന്ന്. ഒറ്റക്കാരൻ വള്ളം പിടിച്ചു നിർത്തലും വീശലും എല്ലാം പാടുള്ള പരിപാടിയാണ്. നോക്കാം എന്തായി തീരുമെന്നറിയാൻ മേല. ദേ കുറച്ച് വയമ്പും കുറച്ച് പൊടിമീനൊക്കെ ഉണ്ട് കേട്ടോ. എടുത്ത് വള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
ദേ ആ ഭാഗം കൂട്ടി എന്തൊക്കെ മീൻ മറിയുണ്ട്, അവിടെയും കൂടി ഒന്ന് വീശി നോക്കട്ടെ. പിന്നെ ആ വീശണ മീനെല്ലാം കാണി ഇപ്പം കാണിക്കൽ നടക്കില്ല. കാരണം വെച്ചാൽ നമ്മുടെ ക്യാമറ വെച്ചിരിക്കുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പോയിന്റ് എയിം പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇതേപോലെ വീഡിയോ കിട്ടുമെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീശി എല്ലാം കഴിഞ്ഞിട്ട് ആ മീനെ കാണിച്ചിട്ടേ. ആ ഭാഗം കൂട്ടി ഒന്ന് വീശി നോക്കാം. ഇതിനകത്ത് ദേ ഒരു വരാലുണ്ട് കേട്ടോ. ഇത് കണ്ടത് ആ ആ വരാലല്ല കേട്ടോ, കൂരിയ, ഒരു മഞ്ഞക്കൂരിയ. അതേ ഇത് കണ്ട. നമ്മളിത് ഇപ്പോൾ വീശണ വീഡിയോ മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. എന്നാ വെച്ചാലേ നമ്മുടെ ഈ ക്യാമറ വെച്ചിരിക്കുന്ന ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഒരു പെയിൻറ്റും പാട്ടേക്കകത്ത് കുറച്ച് മണൽ നിറച്ചൊരു കുഴലിനകത്ത് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലുക്ക് ഈ വ്യൂ ഒരു വ്യൂ കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ വീശണ വീഡിയോ മാത്രമേ ഇപ്പോൾ കാണിക്കത്തുള്ളൂ. അത് എല്ലാം കഴിഞ്ഞിട്ട് കിട്ടിയ മീനെല്ലാം ഒരുമിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, അവിടെ പോയി വീശാം. ഇവിടെ ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും മീൻ കിട്ടിയല്ല, ഇപ്പോൾ അവിടെ മീൻ കയറി കാണും. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അവിടെ പോയി വീശാം കേട്ടോ. ഇതേ സൂര്യനൊക്കെ പതിയെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ചെറുതായിട്ട് എന്തൊക്കെ മറയുണ്ട്, അത് കാരണം ചുമ്മാ ഒന്ന് വീശി നോക്കിയതാ. നോക്കാൻ എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് ഉറപ്പൊന്നുമില്ല. കുറച്ചുകൂടി ഇരുട്ടാണ്, കുറച്ചുകൂടി ഇരുട്ടാകുമ്പോൾ മീൻ കാണും. എന്തോ വലിയ മീൻ ഉണ്ടെന്ന് തോന്നുന്നു, വലയിലെന്തോ ഇടിക്കണുണ്ട് മീൻ. കുഴപ്പമില്ല, വയമ്പ് കയറിയിട്ടുണ്ട്. എന്തോ വലിയ മീനുണ്ടായിരുന്നു, വലക്കെട്ട് രണ്ട് ഇടി ഇടിച്ചായിരുന്നു.
ഇത് കണ്ടതേ വയമ്പ് കണ്ട, ഇരുട്ടായപ്പോൾ എല്ലാം കയറി തുടങ്ങി കേട്ടോ. ഈ വലക്കകത്ത് കുഴപ്പമില്ല, ഒരുവിധം വയമ്പുണ്ടായിരുന്നു. അപ്പോൾ ഇമാരൊക്കെ എടുത്ത് വലക്ക വള്ളത്തിനകത്ത് ഇടട്ടെ കേട്ടോ. ഇതിനകത്ത് നല്ലപോലെ വയമ്പുണ്ട് കേട്ടോ, നല്ലപോലെ വയമ്പ് വരുന്നുണ്ട്. ആ ഇഷ്ടം പോലെ ഇതേ വലയെ കിടന്ന് മറിയണ കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല ഇഷ്ടം പോലെ വയമ്പ് വരുന്നുണ്ട്. വെള്ളം അങ്ങോട്ട് അടുത്ത് പോകുക, കാരണം ഇതുപോലെ എന്നാലൊക്കെ ഉടായ്പ പരിപാടികൾ ചെയ്തില്ല ശരിയായില്ല. നിറച്ച് ചെളിയാ. അപ്പൊ വതിയെ വല വലിച്ചെടുത്തില്ല, ആ ചേറ് മൊത്തം വള്ളത്തെ കയറും. ഇത് കണ്ട വലക്കകത്ത് നിറച്ച് ഇതുണ്ട ഈ തിളങ്ങണ മൊത്തം വയമ്പാ. ഇതുണ്ട ഈ വല നിറച്ചുണ്ട് വയമ്പ്. ആഹാ, വള്ളത്തെ ഇട്ടിട്ട് ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടത് ഇപ്പൊ നമ്മൾ വീശിയ വയമ്പാട്ടെ ഈ കാണുന്നത്. ഈ വലയുടെ അടിയിലുണ്ട് കേട്ടോ കുറേ. പിന്നെ നമുക്ക് ആദ്യം കിട്ടിയ വയമ്പൊക്കെയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇപ്പൊ നമ്മൾ വീശിയപ്പോൾ കിട്ടിയ വയമ്പ്. നമ്മുടെ വീഡിയോ എടുക്കുന്ന സെറ്റപ്പ് കാണിച്ചുതരാം. ഇത് കണ്ടത് ഒരു കുടലാണ്, ഒരു പി വി സി പൈപ്പാണ്. അപ്പോൾ അതേ ഈ ടിന്നിനകത്ത് ഞാൻ മണൽ നിറച്ച് വെച്ചിരിക്കും കേട്ടോ. മണൽ നിറച്ച് വെച്ചിട്ട് നമ്മുടെ സ്റ്റിക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റി വെക്കും. കറക്റ്റ് നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗം കാണുന്ന രീതി കയറ്റി വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഓണാക്കി വെച്ചിട്ട് പോയിട്ട് വീശും. അങ്ങനെയാണ് സെറ്റപ്പ് കേട്ടോ. എല്ലാ ഒറ്റക്കുള്ള പരിപാടിയാണേ. അതുകൊണ്ട് അവിടെ വെട്ടി വെട്ടി കയറി വരുന്ന മൊത്തം വയമ്പാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, കുറച്ചുകൂടി കഴിയുമ്പോൾ ചിലപ്പോൾ ഇരുട്ടായി പോകും. കാരണം നമ്മൾ വീഡിയോ എടുക്കൽ പണിയായിരിക്കും മിക്കവാറും. ടോർച്ചൊന്നും ഞാൻ എടുത്തില്ല, ടോർച്ച് എടുക്കാണ്ടാ ഞാനിങ്ങനെ പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഈ കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ എന്നാലും കുറച്ചുകൂടി നേരം കൂടി വീശും. അപ്പോൾ നല്ലപോലെ വയമ്പ് കിട്ടി വരുന്നുണ്ട്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒരുവിധം ആയിട്ടുണ്ട്, ഒരു ആ ഒരു ചെറിയൊരു അരക്കൊട്ട മീനായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നോക്കാം കേട്ടോ, അതേ കയറി വരുന്നുണ്ടോ വെട്ടി വെട്ടി നല്ലപോലെ മീൻ കയറി വരുന്നുണ്ട് കേട്ടോ. എന്നാ വെച്ചാൽ ഈ മഴയൊക്കെ തുടങ്ങിയുണ്ട്. മഴ തുടങ്ങിയെന്ന് പറഞ്ഞാൽ വേനൽ മഴ ഒന്ന് രണ്ട് മഴ പെയ്ത കാരണം ഇഷ്ടംപോലെ പൊടിമീനും വയമ്പൊക്കെ ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ എന്നാലും കുറച്ചുകൂടി നേരം വീശാം. വീശിയിട്ട് നമുക്ക് നമുക്കുള്ള മീൻ അത് കൊടുക്കാനൊന്നുമല്ല കേട്ടോ, വയമ്പ് നമുക്ക് കൊടുക്കാനൊന്നുമല്ല, നമുക്ക് കറി വെക്കാനുള്ള മീൻ കുറച്ച് വീശിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം കേട്ടോ. ചിലപ്പോൾ ഇരുട്ടാവും, കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ വേറെ ഒന്നും കാണിക്കാൻ പറ്റുന്ന വരികയില്ല.
ഇത് കണ്ടതേ, നമുക്ക് കിട്ടിയ വയമ്പൊക്കെയാണ് ഈ കാണുന്നത്. വള്ളത്തിൻ്റെ ഒരു വള്ളത്തിൻ്റെ തല നിറച്ചുണ്ട് കേട്ടോ. നല്ല ഇരുട്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ പരിപാടി നിർത്തി വീട്ടിലോട്ട് പോവാണ്. എന്നാ വെച്ചാൽ നമ്മൾ ടോർച്ചും വെട്ടവും വെളിച്ചും ഒന്നും എടുക്കാണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് വലയിൽ എന്തെങ്കിലും ഉടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് വലിയ പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയാൽ നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടി, ആവശ്യത്തിനല്ല ആവശ്യത്തിന് അധികം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തുവായാലും വീട്ടിലോട്ട് പോകാം, കാരണം നമുക്കുള്ളതായിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാ ഇനി സമയം കളയുന്ന. പിന്നെ ഒറ്റക്കായ പറഞ്ഞേ വലിയ പാടാണ് ഈ വല വീശുമ്പോൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ മീൻ പിടിക്കുന്ന പോലത്തെ വീഡിയോ എടുപ്പല്ലോ. വള്ളത്തിൽ ഇത് ക്യാമറ വെക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഷെയ്ക്ക് ആയി കഴിഞ്ഞാലേ വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ നിർത്തിയത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് ഒറ്റയ്ക്ക് പോകുന്നത് എന്താ, ഒരാളെ കൂടാ കൂട്ടാൻ വരാന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ വൈബുള്ള നമ്മുടെ മൈൻഡിലുള്ള ആരും കൂടത്തില്ല, നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇത് കൂടത്തിൽ കൂട്ടാത്തത്. പിന്നെ അതുമല്ല, നമ്മൾ എത്ര ഷെയർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്തെല്ലാം പറഞ്ഞാലും നാളെ ഒരിക്കലും ഒരു കണക്ക് പറച്ചിലുണ്ടാകും. അത് വലിയ ബുദ്ധിമുട്ടാകും. എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്റർ. അതൊക്കെ കൂടിയാണ് കേട്ടോ ഞാൻ അധികം ആളും കൂടത്തിൽ കൂടാത്തത്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ വയമ്പൊക്കെ ഈ കാണാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകണം. എന്നാ വെച്ചാൽ ഇതിനകത്ത് ഈ ചേറൊക്കെ ഉണ്ട്, പായലും ചേറൊക്കെ ഉണ്ടല്ലോ, ആ ചെളിയൊക്കെ. അപ്പോൾ നല്ലപോലെ ഈ കൊട്ടക്കകത്തിട്ട് അങ്ങ് കഴുകി കഴിഞ്ഞാൽ ഈ കൊട്ടയുടെ വിട വഴി അങ്ങനെ ചെളിയൊക്കെ അങ്ങ് പൊക്കോളും, മീൻ ഇതിനകത്ത് തന്നെ കിടന്നോളും. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തിട്ട് വേണം ഇവൻ്റെ തലയും വാലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്യാൻ. നമുക്ക് കറി വെക്കാനുള്ള മീൻ ആവശ്യത്തിന് മീൻ എടുത്തിട്ട് ഈ കൊട്ടക്കകത്തിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാലേ ഇതിന് ചെതമ്പലൊക്കെ അങ്ങ് പോകും. എന്നാ വെച്ചാൽ കൊട്ടയുടെ ഗ്രിപ്പുണ്ടല്ലോ, ആ ഗ്രിപ്പിനകത്ത് കിടന്ന് ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ ചെതമ്പലെല്ലാം അങ്ങ് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ തലയും വാലൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഈ ചെതമ്പലുള്ള കാരണേ പിന്നെ നമ്മൾ ഇരട്ടി പണിയായിരിക്കും. ദേ കുറേ ഈ ബേസിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് കറി വെക്കാനുള്ളത് മാത്രമേ എടുക്കണുള്ളൂ. കാരണം ഒരുപാട് കിട്ടി. അത് കാരണം നമ്മൾ ഇത്രയും രണ്ട് ബേസ് നിറച്ചുണ്ട്. അപ്പോൾ ഇതെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും. ഇതുണ്ട് ഇപ്പോൾ കൊട്ടക്കകത്തിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞപ്പോൾ എല്ലാത്തിൻ്റെയും ചെതമ്പിലൊക്കെ അങ്ങ് പോയി കേട്ടോ. നല്ല വെള്ളി കളറല്ലേ, നല്ല ഫ്രഷ് മീനായ കാരണം എൻ്റെ കണ്ണ് തിളങ്ങാണ്ട. ഇപ്പം നമ്മൾ വീശിക്കൊണ്ട് നല്ല അടിപൊളി വയമ്പ്. അപ്പോൾ ഇവൻ്റെ തലയൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. തലയും കട്ട് ചെയ്ത് ആ കുടലും കളഞ്ഞിട്ട് വേണം നമുക്ക് ഇവനെ നമുക്ക് പീര പറ്റിക്കാം. നല്ല തേങ്ങ ഒക്കെ ചിരകിയിട്ട് അടിപൊളി സാധനം നമുക്ക് റെഡിയാക്കാം. ഇനി ഇവന്മാരെല്ലാവരും ദേ തലയും വാലും കുടലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്താൽ കളയണം. ഇത് കുറേ പണിയുണ്ട് കേട്ടോ. ഇത്രയും എല്ലാം കട്ട് ചെയ്തെടുക്കാൻ നല്ല താമസമുണ്ടേ. ഇതിനകത്ത് തന്നെ ഇട്ടിരുന്നു ഉപ്പ.
ഉപ്പ് ശരി.
ഏ ഈ ഉപ്പും കൂട്ടിയിട്ട് ഇങ്ങനെ കഴുകിയാലേ ഇതിൻ്റെ ഉളുമ്പൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ആ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ അങ്ങ് കഴുകിയപ്പോഴേ നല്ല വെള്ളി പോലെ എല്ലാം തിളങ്ങണം. ഇതിനെ രണ്ട് മൂന്ന് റൗണ്ട് ഇങ്ങനെ കഴുകണം കേട്ടോ. വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകി ഇതിൻ്റെ ഉളുമ്പൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ഫ്രഷായിട്ട് എടുക്കാൻ. വയമ്പ് പീര ഉണ്ടാക്കണതിലെ മെയിൻ ഐറ്റം തേങ്ങ ചിരണ്ടി കുറേ എടുക്കണേ. ഇനി നമുക്ക് ആവശ്യത്തിന് ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ എടുക്കണം.
കുറച്ച് കറിവേപ്പില പറിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കണ കറിവേപ്പില ഇതുണ്ടോ, കാണാൻ വലിയ ലുക്കൊന്നുമില്ല, കാരണം നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കണ കാരണം. എന്താ ചെറുതാ, ഇത് മൊത്തം മുരടിച്ച് പോയി കണ്ട, ഇത് മൊത്തം പുഴുവൊക്കെ ആയിട്ട് മുരടിച്ച് പോയി. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം, രണ്ട് മൂന്നെണ്ണം പറിച്ചെടുത്തിട്ട് ഇത് വേണം കൊണ്ടുപോകാൻ ഇടാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി ഇതിനകത്തൊന്ന് ചതച്ചെടുക്കണം. ഇത് കുടംപുളി കേട്ടോ, നമ്മുടെ പറമ്പിൽ ഉണ്ടായ പുളി. ഇനി ഓരോന്നായിട്ട് എല്ലാം ഇങ്ങനെ ചതച്ച് ചതച്ചെടുക്കണം, എന്നാലേ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുള്ളൂ. ഇനി ആവശ്യത്തിന് ഇതേ മുളക് പൊടി ഇടണം, കുറച്ച് മഞ്ഞപ്പൊടി. ഇനിയിപ്പോൾ നമ്മളിത് ചതച്ച് വെച്ചേക്കണ ആ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ എന്താ പറയുക പുളി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിനകത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ. ഇനി ആ തേങ്ങാപ്പീരയും കുറച്ച് വെള്ളം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് വേണം ഇടാൻ. എല്ലാം കഴിഞ്ഞിട്ട് കുറച്ചിറങ്ങി അനക്കാതെ വെക്കണേ. ഇനി ഇതേ നമുക്ക് തീ പിടിപ്പിക്കാം. ഇനിയിപ്പോൾ നല്ലപോലെ വേഗമായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഏകദേശം കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നല്ലപോലെ വെന്ത് കണ്ടാ, നല്ലപോലെ ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ആ വെള്ളമൊക്കെ നല്ലപോലെ പറ്റണേ. വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ ദേ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ പൊക്കം വഴി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ദേ കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ മേളിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ പരിപാടിയൊക്കെ ഓക്കെ ആയി. ഇനി അടുത്ത പരിപാടി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യലാട്ടാ. എൻ്റെ പൊന്നെ എന്നെ രസം നോക്കി. ഇതെടുത്ത് നമ്മുടെ കുറച്ച് കുത്തരിച്ചോറിലിട്ട് ഇത് ഇടണം. പിന്നെ നമ്മുടെ ദേ കുറുവ ഫ്രൈ ചെയ്തും കുറച്ച് സവോളയും കൂടി എടുക്കണം.
നല്ല അടിപൊളി കുത്തരി ചോറും ദേ ഇപ്പം നമ്മൾ പിടിച്ചോണ്ട് വന്ന നല്ല അടിപൊളി വയമ്പും തേങ്ങാ പീരയൊക്കെ ഇട്ട് പീര വറ്റിച്ചതും പിന്നെ ദേ രാവിലെ നമുക്ക് കൂടിനകത്ത് കിട്ടിയ നല്ല അടിപൊളി ഒരു കുറുവ കേട്ടാ. കുറുവ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ആഹാ, അപ്പോൾ ഇത് കൂട്ടി ഒന്ന് കഴിക്കണം. ആഹാ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ.
അതെ നോക്കട്ടെ, അടിപൊളി സാധനം. ഏ നമ്മളെ വയമ്പ് പീര പറ്റിച്ചേട്ടാ. ആഹാ, ഫ്രഷ് മീനായ കാരണം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഏത് മീൻ കറിയാണെങ്കിലും ശരി, കറി വെച്ചിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. എന്നാലും കിണ്ണ സാധനം. ആ ഇനിയിപ്പോൾ നമ്മുടെ കുറുവ ഫ്രൈ ചെയ്ത് അതുകൂടി ഒന്ന് നോക്കട്ടെ.
അടിപൊളി സാധനമാണ്. ഇനി കുറുവ നമ്മുടെ പോരട്ടെ.
ഇതുണ്ട നല്ല പച്ച മീൻ, പച്ച കുറുവ. കുറച്ച് സവോളയും കൂടി എടുത്ത് കുറച്ച് നല്ല കുത്തരി ചോറിൻ്റെ ആ കുത്തരിയുടെ ചോറും കൂടി എടുത്തിട്ട് ഇനി അതും കൂടി ടേസ്റ്റ് നോക്കാം.
ദേ കുറുവ ഫ്രൈ ചെയ്ത്. ആ പുഴമീൻ്റെ കാര്യം പിന്നെ ഒന്ന് പറയാണ്ടിരിക്കുകയാണ് നല്ലത്. അടിപൊളി ടേസ്റ്റ് ആയിട്ടല്ലേ. എല്ലാ മീനും അതിൻ്റെ ടേസ്റ്റുണ്ട്. എങ്കിലും ഞാൻ അധികം വേറെ മീനൊന്നും കഴിക്കത്തില്ല കഴിക്കത്തില്ല അങ്ങനെ അധികം കഴിക്കത്തില്ല. പക്ഷേ നമ്മുടെ വയമ്പും എന്താ പറയുക ഇതുപോലത്തെ അടിപൊളി ഫ്രഷ് കുറുവയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വിടുവോ? ഏ ഇടുന്ന സാധനം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാലിയാക്കട്ടെ കേട്ടോ, മൊത്തം തീർത്തിട്ട് ബാക്കി കാര്യങ്ങൾ അല്ലെ ബാക്കി വിശേഷങ്ങളോട് പറയാവേ. അപ്പോൾ ഇത് കഴിച്ച് തീർക്കട്ടെ, ഇല്ലെങ്കിലേ കാര്യങ്ങൾ നടക്കില്ല, ആസ്വദിച്ച് വേണം കഴിക്കാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ചെറിയൊരു fishing ഉം ചെറിയൊരു കുക്കിങ്ങൊക്കെ? അടിപൊളിയായിരുന്നല്ലേ? അപ്പോൾ കുറേ നാളായിട്ട് കേട്ടോ ഞാനൊന്ന് ആഗ്രഹിക്കുന്നത് എന്തെങ്കിലുമൊക്കെ മീൻ പിടിച്ചുകൊണ്ട് വരുന്നതും ചെറിയൊരു കുക്കിങ്ങൊക്കെ നിങ്ങളെല്ലാം കാണിക്കണമെന്നൊക്കെ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ നല്ലൊരു അവസരം കിട്ടിയ കേട്ടോ. അതായത് ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മുടെ തോട്ടിലോട്ടൊക്കെ ഒരുപാട് മീനുകൾ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് കുറുവയും ചെറിയൊരു വയമ്പും പിന്നെ ഇതിനെ പിടിക്കാനായിട്ട് വലിയ വാളയൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. വാളനെ പിടിക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് സെപ്പറേറ്റ് വേറെ കാണിക്കാം. അപ്പോൾ നമ്മുടെ തുടക്കമാണ്. അതായത് ഇപ്പോൾ എന്താ പറയുക, മഴ പെയ്ത് പൊടിമീനൊക്കെ കയറി തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇങ്ങനെ ചെറിയൊരു വീഡിയോ കാണിച്ചത് കേട്ടോ. ആഹാ, അടിപൊളി ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. കാരണം പൊടിമീനുകൾ, അതായത് ഈ വയമ്പും കുറുവയൊക്കെ കറി വെച്ച അല്ലെ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടാ. പിന്നെ നല്ല കുത്തരി ചേർന്ന് കൊടുത്ത് കഴിക്കാന്ന് പറയാം, അയ്യോ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഓരോ ദിവസത്തെ ജീവിതവും ജീവിത രീതികളൊക്കെ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അങ്ങനെ സമയം പോണത്. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് പോവാ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആഹാരമൊക്കെ കഴിഞ്ഞ് ഇനി റെസ്റ്റ് ചെയ്ത് കുറച്ച് നേരം മൊബൈലിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ഇൻട്രസ്റ്റ് ഉള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു കേട്ടോ. ഓൾറെഡി നമ്മൾ കുറേ night fishing നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ഫോറസ്റ്റും ട്രാവലിംഗ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കയറി ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം.